ഇത് ഏതാ കൂന്ത? സൂചിക്കൂന്തേ.
കിച്ചോ, ഇത് കണ്ടാ സൂചിക്കൂന്തന്റെ മാതിരി തോന്നൂലേ? സൂചിക്കൂന്താന്ന് പറഞ്ഞാല് ഏകദേശം ഈ വലുപ്പൊക്കെ വരുമ്പോ നമ്മൾ പറയും സൂചിക്കൂന്താന്ന്. അതേസമയം ഈ വലുപ്പം കണ്ടോ, ഈ വലുപ്പം വരുമ്പോ നമ്മൾ പറയും പൈപ്പ് കൂന്താന്ന് പറയും. മനസ്സിലായോ? അതാണ് കൂന്തന്റെ പ്രത്യേകത. പിന്നെ നമ്മള് എന്താ പറയാ, ചെറിയ കൂന്തനെ എടുക്കണ്ടേ, നമ്മൾ ഇന്നാള് എല്ലാവർക്കും കൂന്ത തൊലിക്കുന്ന പരിപാടി പറഞ്ഞു കൊടുത്തിക്കണ്. ഇതാ എളുപ്പത്തിന് പെട്ടെന്ന് സ്പീഡാക്കിയിട്ട് കാട്ടിയത്. ഈ രണ്ട് ചിറക് പിടിക്കുക, ജസ്റ്റ് ഇതൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ പൊളിക്കുക. നോക്കേ, കൂന്ത പൊളിക്കുന്ന പരിപാടി കഴിഞ്ഞ്. മനസ്സിലായി? എത്ര ഉള്ളു പണി കൂന്തന്റെ. ഇതിന്റെ മേലെ ഉണ്ടാ ഇതെല്ലാം അതാ രണ്ട് സൈഡും കണ്ടാളാ. പിന്നെ നമ്മൾ സാധാരണ ഇത് വലിക്കുക. ഇതിന്റെ ഉള്ളിലെ ഒരിതാ ഒരു ചെറിയൊരു കൂന്തന്റെ പല്ലുണ്ടാവും. ഇത് നമ്മളെ വയറിനകത്ത് ഇതാ ഈ പല്ല് പക്കാ പ്ലാസ്റ്റിക് ആണ് മുത്തേ, പ്ലാസ്റ്റിക് മാതിരിയാണ്. ഇത് പ്രത്യേകം നമ്മൾ എടുത്ത് ഒഴിവാക്കുക കേട്ടോ. ബാക്കി നമുക്ക് കൂന്തന്റെ ഏത് ഭാഗവും നമുക്ക് വേണം കഴിക്കാം. പിന്നെ ഇതിന്റെ ഉള്ളിലൊരു കൂന്തന്റെ പഞ്ഞൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മളെന്ത് ചെയ്യുക, നമ്മൾ കഴിക്കാം. പിന്നെ അലർജി ഉള്ള ആളുകൾ കഴിക്കരുത്. കാരണം എന്താന്ന് വെച്ചാല് സീ ഫുഡില് പെട്ടതാണ്. ചില ആളുകൾക്ക് എന്താവും, വയറ് അലർജി പ്രശ്നങ്ങൾ, സ്കിന്നിന് വിഷയം, വയറുവേദന, ചൊറിച്ചില്, ലൂസ് മോഷൻ ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ ചെയ്യുന്ന എന്താ പറയുക, ഇതിന്റെ ഈ ഒരു കാണുന്ന ഈ സ്കിന്നാണ്. അപ്പോ ചില ഹോട്ടലുകളിലൊക്കെ പോയാൽ കാണാം, ഞാൻ തന്നെ കഴിച്ചിട്ടുണ്ട്, സ്കിൻ എടുക്കാതെ ചില ആളുകൾ ഇങ്ങനെ മുറിച്ചാണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഒരിക്കലും കഴിക്കരുത്. കൂന്ത കഴിക്കുമ്പോ എപ്പോഴും നമ്മൾ സ്കിന്നെടുത്ത് സ്കിന്ന് മാറ്റിയിട്ട് തന്നെ കഴിക്കണം കേട്ടോ. ഓക്കെ. അപ്പോ ഇതാണ് പൈപ്പ് കൂന്ത. ഇതിനെക്കാട്ടി ലേശം ചെറുപ്പം വന്നു കഴിഞ്ഞാല് സൂചിക്കൂന്ത. മനസ്സിലായോ? അതാണ് മാറ്റം. ഓരോ പ്രായത്തിലും ഓരോ എന്തുണ്ടാവും പേര്. പിന്നെ എത്ര വലുപ്പം വെച്ചാലും ഇത് ഇനിയും വലുപ്പം വെക്കും, ഇനിയും വലുപ്പം വെച്ചാലും ഇതിന്റെ കാമ്പ് അഥവാ മീറ്റ് ഓവർ കനം കൂടൂല, ഒരേ ലെവൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, നീളം കൂടുന്നേ ഉള്ളൂ. പിന്നെ ഇത് ഓവറായിട്ട് വേവിക്കരുത്. അപ്പൊ ഇതെന്താവും, ടെമ്പർ ആവുക ചെയ്യാം. എപ്പോഴും ഒരു നോർമൽ ഇതിൽ വരണം നിൽക്കണം. അപ്പൊ എന്താവും, സോഫ്റ്റ് ആവും. ഓക്കെ, ഓക്കെടാ.